MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് professor M G Chandrasekharan.
Malayali അടിസ്ഥാനപരമായി ദ്രാവിഡനാണ്. കൊളംബിലേക്കും ദുബായിലേക്കും പാശ്ചാത്യ നാടുകളിലേക്കുമുള്ള കുടിയേറ്റങ്ങളിലൂടെ അന്യഭാഷാ പദങ്ങൾ ധാരാളം കൊണ്ടുവന്നു. അതിനു മുമ്പ് സംസ്കൃത ഭാഷാ സമ്പർക്കം വഴി പഴയ വഴക്കങ്ങൾ പൊഴിച്ചു കളഞ്ഞു. മലയാള ഭാഷയുടെ അഴകും കരുത്തും പുത്തനാക്കി എടുക്കണമെങ്കിൽ പക്ഷേ നാം ആ ദ്രാവിഡ പാരമ്പര്യത്തിലേക്ക് മടങ്ങിച്ചെല്ലേണ്ടിയിരിക്കുന്നു. സംസ്കൃത ഭാഷയിലെ അതിഖരങ്ങൾ, മൃദുക്കൾ, ഘോഷങ്ങൾ, ഊഷ്മാക്കൾ എന്നിത്തരം അക്ഷരങ്ങളെ വാക്കുകളിലും ലിപികളിലും സ്വീകരിച്ച മലയാളി പുതിയൊരു വിധാനത്തിലേക്ക് ഭാഷയെ എത്തിച്ചെങ്കിലും അതിൻ്റെ ഈടുവെപ്പുകൾ പലതും ഉപയോഗിക്കാതെ പാഴാക്കി. അത്തരം ഈടുവെപ്പുകളെ വീണ്ടെടുത്ത് ഈടുറ്റൊരു ഭാഷാ സന്ദർഭത്തിൽ പ്രതിഷ്ഠിക്കുന്ന ഒരു നോവൽ എന്ന നിലയ്ക്കാണ് മനോജ് കുറൂരിൻ്റെ നിലം പൂത്തു മലർന്ന നാൾ പ്രസക്തമാകുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആദ്യ പതിപ്പായി പുറത്തിറങ്ങിയ ഈ നോവൽ സംഘകാലഘട്ടം എന്നറിയപ്പെട്ടിരുന്ന ബി സി മൂന്ന് മുതൽ ആറാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ സംഭവിക്കാവുന്ന ഒരു ഇതിവൃത്തത്തെയാണ് പരിചരിക്കുന്നത്. അന്ന് കേരളവും തമിഴ്നാടും ഒരേ ദ്രാവിഡ സംസ്കാരത്തെ വ്യത്യസ്ത രൂപങ്ങളിൽ പങ്കിടുന്ന നാടുകളായിരുന്നു. മേൽപ്പറഞ്ഞ തരം സംസ്കൃത അക്ഷരങ്ങൾ ഒഴിവാക്കി പഴന്തമിഴകത്ത് നടപ്പായിരുന്ന ഇന്ന് മലയാളി കൈയൊഴിച്ച പല പദങ്ങളും ചേർത്താണ് ഈ കൃതിയുടെ രചന. തുടക്കം എന്നു പേരായ ആമുഖത്തിൽ അന്നത്തെ സംഘകാല കവികളെപ്പറ്റി മനോജ് പറഞ്ഞതിൽ പ്രസക്തമായ ചിലത് ഉദ്ധരിക്കാം. അവരുടെയൊക്കെ മൊഴിവിളക്കങ്ങൾ എട്ടുത്തൊകയും പത്തുപ്പാട്ടും പതിനെൺ കീഴ്ക്കണക്കും മറ്റുമായി ഓലയിൽ പതിഞ്ഞു. കൂടൽപ്പാട്ടുകളെന്നും പഴന്തമിഴ് പാട്ടുകളെന്നും അവ പുകഴ് നേടുകയും ചെയ്തു. എന്നാൽ മറ്റു ചിലരുണ്ട്, ഉയിരിടങ്ങൾ ഏറെയുണ്ടായിട്ട് ഒറ്റയ്ക്കായി പോയവർ, പെരുമയുടെ അടയാളങ്ങളില്ലാത്തവർ, ഉയിരു തന്നെ എഴുത്താക്കിയവർ. നാടാളുന്നവർക്കും മൊഴിയാളുന്നവർക്കും വാഴ്വും പെരുമയും നൽകിയ കൂടൽപ്പാട്ടുകളിൽ അവരുടെ പേരില്ല. എങ്കിലും വരികളിലും വരികൾക്കിടയിലും അവരുടെ വാഴ്വുണ്ട്. അന്നേ പലരും പറഞ്ഞിട്ടും എഴുതപ്പെടാതെ പോയ മലയാളത്തെപ്പോലെ അകവും പുറവും ഉണ്ട്. അവരുടെ എഴുത്താണ് ഇത്. താളിയോലകളിലോ കളിമൺ പലകകളിലോ പതിയാത്ത ഉയിരെഴുത്തുകൾ. അതെ, അന്നത്തെ സാഹിത്യരൂപങ്ങളിൽ പതിഞ്ഞത് പലരും അന്നേ സംസാരിച്ചിരുന്ന ആ ആദിമ മലയാളമല്ല.
തമിഴാഭിമുഖ്യമുള്ള പാട്ടുകളോ സംസ്കൃതാഭിമുഖ്യമുള്ള മണിപ്രവാളമോ ആയിരുന്നു. അക്കാലത്തെ മലയാളമായിരുന്നിരിക്കാൻ എല്ലാ സാധ്യതയുമുള്ള ഒരു ഭാഷയെ നോവൽ എന്ന സാഹിത്യരൂപത്തിലേക്ക് ആനയിക്കുക വഴി ഭാഷയിൽ പുതിയൊരു തുറവി അല്ലെങ്കിൽ ഓപ്പണിംഗ് ഉണ്ടാക്കുകയാണ് മനോജ് ചെയ്തത്. സംസ്കൃത പദങ്ങളെ ഒഴിവാക്കി ആദിമ ദ്രാവിഡ പദങ്ങളെ തേടിപ്പിടിച്ച് മലയാളത്തിൻ്റെ തായ്വഴി തേടുന്ന ഒരു ഉദ്യമമാണ് മനോജ് കുറൂരിൻ്റേത് എന്നർത്ഥം. ചില പദങ്ങൾ ഉദാഹരണത്തിന് ഇവിടെ പറയാം. ഉയിരിടം വാസസ്ഥാനം, നിലയിടം ആശ്രയസ്ഥാനം, പെരുമ മഹത്വം, വാഴ്വ് ജീവിതം, പൊരുൾ ധനം, ഉടലുറുപ്പുകൾ ശരീരാവയവങ്ങൾ, കോട് ശംഖ്. ഇത്തരം നൂറോളം പദങ്ങൾ ചേർത്ത പദസൂചി നോവലിനൊപ്പമുണ്ട്. അതിൽ കൂടുതൽ പ്രയോഗങ്ങൾ ഇതിലടങ്ങിയിട്ടും ഉണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.